JyothiKumar Chamakkala, ഇപ്പോൾ എസ് പി ഐഒക്കാണ് ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അതിനുള്ള നടപടിക്രമങ്ങളുണ്ടല്ലോ. അപ്പോൾ വിവരാവകാശ കമ്മീഷന് വേണമെങ്കിൽ എസ് പി ഐക്കെതിരെ നടപടിയെടുക്കാം. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി റോഷിപാലാണല്ലോ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. അപ്പോൾ ഏതൊക്കെ പാരഗ്രാഫുകൾ ഒഴിവാക്കുന്നു എന്ന് കൃത്യമായി അറിയിച്ചിട്ട് വേണം ഈ രേഖ നൽകാൻ എന്നാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു അറിയിപ്പ് റോഷിപാലിന് കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും എസ് പി ഐക്ക് മുകളിലെ ഉദ്യോഗസ്ഥൻ ഡെപ്യൂട്ടി സെക്രട്ടറിക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് പരാതി നൽകിയിരിക്കുന്നത്. ഇതിന്മേൽ ഇനി എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ എസ് പി ഐ ആണല്ലോ കുറ്റപ്പെടുത്തുന്നത്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന്. അപ്പോൾ എസ് പി ഐക്കെതിരെ ഒരു നടപടിയെടുക്കാനാണോ ഇനി സാധ്യത? എന്താണ് കോൺഗ്രസ് മനസ്സിലാക്കുന്നത്?
നോക്കൂ സ്മൃതി, ഇതിനെ സംബന്ധിച്ച് ഒരു നടപടിയും ആർക്കെതിരെയും ഉണ്ടാകാൻ പോകുന്നില്ല. സർക്കാരിൻ്റെ താളത്തിന് ഒത്ത് തുള്ളുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ടാവുക ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, ആർ ടി I act രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നതിന് ശേഷം ആർ ടി ആക്ടിൻ്റെ ബേസിസിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ ഓഫീസിലും പ്രത്യേകം പ്രത്യേകം ഇൻഫർമേഷൻ ഓഫീസർമാരുണ്ടാകും. ആ ഇൻഫർമേഷൻ ഓഫീസർമാർക്കാണ് നമ്മൾ പ്രാഥമികമായി വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷ നൽകേണ്ടത്. ആ അപേക്ഷ സ്വീകരിച്ച് അവരതിന്മേൽ തുടർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അപ്പലേറ്റ് അതോറിറ്റി, അല്ലെങ്കിൽ എടുക്കുന്ന നടപടി നമുക്ക് തൃപ്തികരമല്ലെങ്കിൽ നമ്മൾ അപ്പലേറ്റ് അതോറിറ്റിയെ സമീപിക്കാറുണ്ട്. അത് ആ അപ്പലേറ്റ് അതോറിറ്റി ആരാണെന്ന് ആ മറുപടി നൽകുന്ന കത്തിൽ തന്നെ ഉണ്ടാകാറുണ്ട്, ഉണ്ടാകേണ്ടതുണ്ട്. അത് നിയമം അനുശാസിക്കുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ അപ്പലേറ്റ് അതോറിറ്റിയെ സമീപിക്കുകയാണ് പതിവ്. അപ്പലേറ്റ് അതോറിറ്റി വീണ്ടും തീരുമാനമെടുത്തേക്കാം. തീരുമാനം അനുകൂലമോ പ്രതികൂലമോ ആകാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമീപിക്കാൻ കഴിയുന്നത് ഇൻഫർമേഷൻ ഓഫീസറെയാണ്, സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസിനെയാണ് നമുക്ക് സമീപിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഇതിനൊക്കെ സമയമെടുക്കും, അതിൻ്റേതായ സമയമെടുക്കും. നമ്മൾ ടൈം കൺസ്യൂമിംഗ് ആണ്. അപ്പോഴത്തേക്കും ഇതിൻ്റെ ഗൗരവവും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രസക്തിയും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോകും. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ച് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ നടപടിയെടുക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ബാധ്യതയല്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇൻഫർമേഷൻ ഓഫീസർ എന്ന നിലയിൽ നടപടി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അവർക്കെതിരെ പെനാൽറ്റി അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ശിക്ഷാ നടപടി സ്വീകരിക്കണമെങ്കിൽ അത് ഇൻഫർമേഷൻ കമ്മീഷനാണ് അതിന് അധികാരമുള്ളത്, അല്ലെങ്കിൽ അവരാണ് റെക്കമെൻഡ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രാഥമികമായ അറിവ് വെച്ച്, സബ്ജക്ട് ടു കറക്ഷൻ, ഹരീഷ് വാസുദേവ് ഉള്ളതുകൊണ്ട് അദ്ദേഹം തിരുത്തട്ടെ.
എന്റെ മനസ്സിലാക്കലും അതാണ്, വിവരാവകാശ കമ്മീഷൻ നടപടിയെടുക്കാം.
അപ്പോൾ അങ്ങനെ ഇൻഫർം അതെ, പക്ഷേ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇരുപത്തിയ്യായിരം രൂപ പെനാൽറ്റി അടിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സമയബന്ധിതമായി ഇത് വിവരം കൊടുക്കാതിരിക്കുന്നതുകൊണ്ടോ ഒക്കെ പെനാൽറ്റി അടിക്കാം, ചിലപ്പോൾ പിന്നെ മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഹേമ കമ്മീഷനും ഹേമ കമ്മീഷൻ മേലുള്ള ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചും ഒക്കെയുള്ള ചർച്ചകളോ അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളും ഒക്കെ ഒരു ഘട്ടത്തിലെത്തി കഴിയും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാനതാ പറഞ്ഞു വന്നത്, സർക്കാരിനെ സംബന്ധിച്ച് ഈ റിപ്പോർട്ട് എത്രമാത്രം പൂഴ്ത്തിവെക്കാൻ കഴിയുമോ, മറച്ചു പിടിക്കാൻ കഴിയുമോ, പബ്ലിക്കിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമോ. റിപ്പോർട്ടിലെ ഇപ്പോഴും ഞാൻ ആധികാരികമായി പറയുന്നു, ആ റിപ്പോർട്ടിലെ ഇരകളെ സംബന്ധിച്ച് ഇന്ന് ശ്രീ ജഗദീഷ് വളരെ കൃത്യമായി പറഞ്ഞല്ലോ, ഇരകൾ അവരിനിയും മൊഴി കൊടുക്കണമെന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ്, അവരോട് ഇനി അങ്ങനെ ആവശ്യപ്പെടാൻ പാടില്ല. അവർ നൽകിയിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ ആ ഇരകളുടെ പിന്നെ ഐഡന്റിഫിക്കേഷൻ അഥവാ അവരുടെ തിരിച്ചറിയൽ ഉണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് പോകണം. അതിൻ്റെ അർത്ഥം പിന്നെ എന്താ പറയുന്നത്, ഈ വേട്ടക്കാരെ സംബന്ധിച്ച് അവരെ ബോധ്യപ്പെടുത്തുന്ന, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണല്ലോ ഇപ്പോൾ പിന്നെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഒരു നടി വളരെ കൃത്യമായി പൊതുസമൂഹത്തോട് സംസാരിച്ചിരിക്കുന്നത്. തനിക്കുണ്ടായ പീഡനത്തെ ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന നടി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഒമ്പതിൽ പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് അദ്ദേഹം അവർ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിലവർ കൃത്യമായി പറയുന്നു, രഞ്ജിത്ത് എന്ന് പറയുന്ന നടൻ ഇപ്പോഴത്തെ പിന്നെ എന്താ പറയുന്നത് നമ്മുടെ സിനിമാ മേഖലയിലെ സർക്കാർ സംവിധാനമായ ആ സർക്കാർ സംവിധാനമായ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ രഞ്ജിത്തിനെതിരായിട്ട് അവർ കൃത്യമായ തെളിവുകൾ പറയുന്നു. ആ അന്ന് ഉണ്ടായ ഇൻസിഡന്റ് അവർ ആരോടൊക്കെ റിപ്പോർട്ട് ചെയ്തെന്നും അവരത് എൻഡോസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ തെളിവുകൾ പുറത്തു വരുന്നു. പരാതി പറയാൻ പരസ്യമായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നടികളെങ്കിലും വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ കേസിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി എഫ് ഐ ആർ ഇടാത്തതിന് ഒരു ന്യായീകരണവുമില്ല.
അപ്പൊ ഈ ആരോപണ വിധേയരൊക്കെയാണ് ഈ കോൺക്ലേവ് നടത്താൻ പോകുന്നതെന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട് JyothiKumar Chamakkala.
ഈ റിപ്പോർട്ട് പരമാവധി പുറത്തു വരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് സർക്കാരാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും അതെ അതെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ നടത്തിപ്പുകാർ ഇവിടെ അവാർഡ് പ്രഖ്യാപിക്കുന്നതും അതുപോലെ പിന്നെ സ്വാഭാവികമായിട്ടും അവാർഡ് നിർണ്ണയ സമിതിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ നേതൃത്വം വഹിക്കുന്നതും അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കുന്നതും ഇപ്പോൾ കോൺക്ലേവ് വന്നാൽ കോൺക്ലേവ് കോൺക്ലേവ് നടത്താൻ പോകുന്നതുമൊക്കെ ഈ ഈ മാന്യന്മാരൊക്കെ പകൽ മാന്യന്മാരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ മേഖല പിന്നെ കൃത്യമായും വൃത്തിയാക്കിയെടുക്കുവാൻ, അത് ശുദ്ധീകരിക്കുവാൻ കിട്ടുന്ന ഏറ്റവും നല്ല അവസരമാണ്. അതിന് കൃത്യമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇച്ഛാശക്തി ഉണ്ടാകണം. സർക്കാരിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒളിച്ചു കളിക്കുന്നു, എല്ലാവരെയും രക്ഷപ്പെടുത്തുന്ന, വേട്ടക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന രീതിയിലേക്ക് എന്തിനാണ് ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന, മാധ്യമങ്ങൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന ഇൻഫർമേഷൻ ഓഫീസറുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന ഗുരുതരമായ വീഴ്ച, ആ വീഴ്ചയെ സംബന്ധിച്ച് എന്തിനാണ് ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? മാത്രമല്ല, എന്തിനാണ് നിയമമന്ത്രി കൂടിയായ നല്ലൊരു പാർലമെന്ററിയായ പി രാജീവ് പോലും ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നത് എന്തിനാണ്? അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്, സർക്കാരിൻ്റെ നയം വ്യക്തമാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, എല്ലാ മന്ത്രിമാർക്കും വിരുദ്ധ അഭിപ്രായമാണ്. ഇവർക്കാർക്കും ഒരു അഭിപ്രായം ഉണ്ടാക്കാൻ കഴിയാഞ്ഞിട്ടോ മുഖ്യമന്ത്രി പറയുന്ന നിയമമാണ് ശരിയെന്ന് പറയാൻ അറിഞ്ഞായിട്ടോ അല്ല, കൺഫ്യൂഷൻ ഉണ്ടാക്കുക, കൺഫ്യൂഷനിലൂടെ ഇത് നീട്ടിക്കൊണ്ടുപോവുക, ഈ റിപ്പോർട്ട് വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ ഇതിന്മേൽ തുടർ നടപടികൾ ഉണ്ടാകാതിരിക്കുക, പലരും പല അഭിപ്രായം പറയുക. എ കെ ബാലനാണ് എല്ലാ ദിവസവും രാവിലെ ഇറങ്ങിയിരിക്കുക. പുള്ളിയുടെ കാലത്ത് പുള്ളി സ്വീകരിച്ചിട്ട് അതിന്മേൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയുന്നത് വരെ അതിന്മേൽ കയറി ഇരുന്ന ആളാണ് ഈ പറയുന്നത്, ഓരോ ദിവസവും ന്യായമായിട്ട് വരുന്നത്. ഞാൻ ചോദിക്കുന്ന, ആ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഒരു എഫ് ഐ ആർ ഇടേണ്ടതായിരുന്നില്ലേ? രണ്ടായിരത്തി പത്തൊൻപതിൽ എഫ് ഐ ആർ ഇടുന്നത് അഞ്ചു വർഷം കഴിഞ്ഞ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് എഫ് ഐ ആർ ഇടാൻ കഴിയില്ല, പരാതിക്കാർ വരട്ടെ എന്നൊക്കെ പറയുന്ന നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സർക്കാർ തന്നെ മുമ്പിൽ നിന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ മാത്രമാണ്, അവിടെയാണ് നമ്മളെ സംബന്ധിച്ച് കോടതിയുടെ ഒരു ആശ്രയം, കോടതിയുടെ ഭാഗത്തുനിന്ന്
ഈ തെളിവുകൾ പോലീസിന് കൈമാറേണ്ടത് ഹേമ കമ്മിറ്റിയാണ് എന്ന് വരെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ വരെ എത്തി വാദം.
<laughs> എന്ത് വിവരക്കേടും പറയുന്നേ, ആ വിവരക്കേട് വിവരക്കേട് വിവരക്കേടാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതിലൂടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുക അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ ഏക പ്രതീക്ഷ. ഇപ്പോൾ സുപ്രീം കോടതി അത്ര ഗൗരവത്തിലെടുത്തിരിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ പിന്നെ നിരീക്ഷണങ്ങൾ പോലും ഞങ്ങൾക്ക് അനുകൂലമാണെന്ന് വാദിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിയാണ് ഞാനിവിടെ കണ്ടത്. സുപ്രീം കോടതി അപ്പോഴും ചോദിച്ചു, എന്തുകൊണ്ട് ഇരകൾക്കെതിരെ ഇങ്ങനെ വിഷയം ഉണ്ടായിട്ടും ഒരു എഫ് ഐ ആർ ഇടുന്നതിനോ കേസെടുക്കുന്നതിനോ എന്താണ് സർക്കാരിന് ഇത്ര നിസ്സംഗത എന്ന് ചോദിച്ചപ്പോൾ പോലും അതുപോലും ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം ചെയ്തു, ഇനിയിപ്പോൾ കോടതി തീരുമാനിക്കട്ടെ അല്ലെങ്കിൽ വിവരാവകാശ കമ്മീഷൻ തീരുമാനിക്കട്ടെ എന്ന് പറയുന്ന ഒരു എന്താ പറയുക കാടൻ തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത് ഇരകളോടൊപ്പം ഇല്ല സർക്കാർ, ഞങ്ങൾ വേട്ടക്കാരോടൊപ്പമാണെന്ന് തുടർച്ചയായി തെളിയിക്കുന്നതിൻ്റെ ബാക്കി പത്രമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം.
Debate with Smruthy Paruthikad.